ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ദിനംപ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അഞ്ചൽ നെടിയറയിൽ ഇപ്പോൾ ഉണ്ടായൊരു മഴയെ തുടർന്ന് വീടിന് മുകളിലേക്ക് മരച്ചില്ല വീണ് വീടിന് കേടുപാടുകളുണ്ടായി. അഞ്ചൽ നെടിയറ ഏഴാം വാർഡിൽ ശ്രീ പ്രവീണിന്റെ വീടിന്റെ മുകളിലേക്കാണ് സമീപ പ്രദേശത്തെ വസ്തുവിൽ നിന്നിരുന്ന റബ്ബർ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണത്. വീടിന്റെ രണ്ട് മുറിയുടെ മേൽക്കൂര ഭാഗികമായി തകർന്നിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുമ്പ് പെയ്ത മഴയിൽ കാറ്റത്തുമായിട്ട് എൻ്റെ വീടിൻ്റെ മേളിൽ അപ്പുറത്തെ തൊ- അപ്പുറത്തെ വസ്തുവിനകത്ത് നിന്നൊരു റബ്ബർ ഒടിഞ്ഞു വീണ് വീടിൻ്റെ രണ്ട് മുറിയുടെ ഓട് മൊത്തം ആ, നശിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മെമ്പറെയൊക്കെ അറിയിച്ചിട്ടുണ്ട്, ഇതുവരെ അവരെത്തിയിട്ടില്ല, എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് മുറി നമുക്ക് താമസിക്കാൻ സാധനങ്ങളെല്ലാം കിടക്കുന്ന രണ്ട് മുറിയുടെ ആണ് ഓടുകൾ ഫുള്ള് പോയേക്കുന്നത്. ഒരു കാരണവശാലും വീട്ടിൽ കിടക്കാൻ പറ്റാത്തൊരവസ്ഥയായിട്ടുണ്ട്. അപ്പോൾ വസ്തുവിൻ്റെ ഉടമസ്ഥനെ അറിയിച്ചില്ല, അറിയിക്കണം. അവർ വന്ന് റെഡിയാക്കി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് പെയ്ത മഴയിലാണ് സംഭവിച്ചേക്കുന്നത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, എൻ്റെ വൈഫ് മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ. പുള്ളിക്കാരത്തിക്ക് എന്തായാലും ഇപ്പൊ ആരോഗ്യപരമായ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. അപ്പോൾ ബാക്കി ഏഹ്, അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചിട്ടുണ്ട്, എല്ലാവരും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ആരും എത്തിയിട്ടില്ല, എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.